റോഡിൽ നിന്നും കിട്ടിയ മൊബൈൽ ഫോൺ തിരികെ നൽകി മാതൃകയായി തലയാർ സ്വദേശി. തലയാർ സ്വദേശിയായ സുബ്രഹ്മണ്യനാണ് സമൂഹത്തിന് മാതൃകയാർന്ന പ്രവർത്തനം കാഴ്ചവെച്ചത്. കഴിഞ്ഞ ദിവസം കളഞ്ഞു കിട്ടിയ വിദേശികളുടെ നാൽപ്പത്തി എണ്ണായിരം രൂപയും ഇയാൾ തിരികെ നൽകി മാതൃകയായിരുന്നു.
മറയൂർ മൂന്നാർ റോഡിൽ നഷ്ടപ്പെട്ട വിനോദസഞ്ചാരികളുടെ മൊബൈൽ ഫോണാണ് തിരികെ നൽകി മാതൃകയായത്. ബാംഗ്ലൂർ സ്വദേശി സയ്യദിന്റെ അമ്പത്തി അയ്യായിരം രൂപ മുതൽ മുടക്കുള്ള മൊബൈൽ ഫോണാണ് തലയാർ സ്വദേശി സുബ്രഹ്മണ്യൻ തിരികെ നൽകി മാതൃകയായത്. ബൈക്ക് യാത്രയ്ക്കിടെ ആറുപേർ അടങ്ങുന്ന സംഘം റോഡരികിൽ ഫോട്ടോഷൂട്ട് നടത്തിയ ശേഷം തിരികെ ബൈക്കിൽ കയറി പോകുമ്പോഴാണ് മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടത്. അതോടൊപ്പം ലക്കം വെള്ളച്ചാട്ടത്തിന് സമീപം റോഡരികിൽ നിന്ന് ലഭിച്ച ബാഗ് സൂക്ഷിച്ചു വെച്ച് ബാഗിനുള്ളിലുണ്ടായിരുന്ന നാൽപ്പത്തി എണ്ണായിരം രൂപ വിദേശികൾക്ക് നൽകി മാതൃകയായി. കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിയോടെയാണ് ഫാസ്റ്റ് ഫുഡ് കട നടത്തുന്ന തലയാർ സ്വദേശി സുബ്രഹ്മണ്യൻ വിറക് ശേഖരിക്കാനെത്തിയപ്പോൾ മറയൂർ മൂന്നാർ റോഡ് കടുകുമുടിക്ക് സമീപത്തു നിന്നും ബാഗ് ലഭിച്ചത്. മൊബൈൽ ലഭിച്ചതിന്റെ സന്തോഷം സുബ്രഹ്മണ്യനെ വിനോദസഞ്ചാരികൾ അറിയിച്ചു. News bureau, Marayur.